വീട്ടിലെ വളർത്തുപൂച്ചയെ കാണാത്തതിനെ തുടർന്നുള്ള തർക്കത്തിൽ പേരക്കുട്ടി മുത്തച്ഛനെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു. തൃശൂർ ഇരിങ്ങാലക്കുടയിലാണ് സംഭവം. എടക്കുളം കൊമ്പത്ത് വീട്ടിൽ എഴുപത്തൊൻപത് വയസ്സുള്ള കേശവനാണ് വെട്ടേറ്റത്. പ്രതിയായ കൊച്ചുമകൻ ശ്രീകുമാർ തന്നെയാണ് മുത്തച്ഛനെ ആശുപത്രിയിലെത്തിച്ചത്. പൂച്ചയെ കാണാതായതിനെ തുടർന്ന് തർക്കത്തിനിടയിലാണ് ശ്രീകുമാർ മുത്തച്ഛനെ തലയ്ക്കും കൈക്കും കാലിനും പരിക്കേൽപ്പിച്ചത്. കേശവനെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. സംഭവം അറിഞ്ഞെത്തിയ ഇരിങ്ങാലക്കുട സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് പ്രതിയായ ശ്രീകുമാറിനെ തടഞ്ഞുവെച്ചു. പിന്നീട് സ്ഥലത്തെത്തിയ കാട്ടൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതി ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് പറഞ്ഞു. Malayalam television, Thrissur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.